ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? Bhamika Shibi വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കൊരു അടിപൊളി ഒരു pachadi ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ഇതിനു മുമ്പ് ബീറ്റ്റൂട്ട് വെച്ചിട്ട് pachadi ഉണ്ടാക്കിയ വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ഒന്ന് കയറി കാണാൻ ആരും മറക്കരുത്. ഇന്ന് നമ്മൾ വെള്ളരി വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ വെള്ളരി pachadi എങ്ങനെയെന്ന് കണ്ടാലോ. നമ്മളൊരു ചെറിയൊരു കഷ്ണം വെള്ളരി ഒരു മീഡിയം വലിപ്പത്തിൽ നമ്മൾ അരിഞ്ഞെടുത്തതാണ്. ഒരു ബൗള് തേങ്ങ ചിരവി എടുത്തതാണ്. പിന്നെ വേണ്ടത് 2 സ്പൂണ് കടുക് എടുത്തിട്ടുണ്ട്. ഇത് പച്ച കടുകാണ്. 3 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞെടുത്തത്, 2 വറ്റൽമുളകാണ്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും ഉപ്പും. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനോ മൺചട്ടിയോ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ നമ്മുടെ പാന്. അപ്പൊ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണം. നമ്മൾ പച്ചടിയൊക്കെ ഒരു nadan curry വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോ നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച വെള്ളരി ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടേ ഉള്ളൂ. നമുക്കിതിലേക്ക് വെള്ളരി ചേർത്ത് കൊടുക്കാം. വെള്ളരി ഒന്ന് വാട്ടിയിട്ടാണ് നമ്മൾ pachadi ഉണ്ടാക്കുന്നതെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റാണ്. ഈ വെള്ളരി ഇങ്ങനെ വെന്തുടഞ്ഞ് പോവില്ല. നമ്മൾ കുക്കറിലിട്ട് വേവിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വെള്ളരി വെന്തുടഞ്ഞു പോകും. ഒന്ന് നന്നായിട്ടൊന്ന് വാടി കിട്ടണം. ഇതിലേക്ക് നമുക്ക് കുറച്ച് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളക് ഇപ്പൊ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2-3 ഇല്ലി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വാടി വരട്ടെ. വെള്ളരി ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്കുള്ള അരപ്പൊന്ന് അരച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ബൗൾ തേങ്ങ നമുക്ക് ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാട് തേങ്ങ വേണ്ട, കുറച്ച് തേങ്ങ മതിയേ. പിന്നെ ഇതാ ബാക്കിയുള്ള ഈ 2 പച്ചമുളക് ബാക്കിയുണ്ട്, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് എരിവ് അനുസരിച്ചിട്ട് മുളക് ചേർത്ത് കൊടുത്താൽ മതി. ഇതൊന്ന് അരച്ചെടുത്തിട്ട് പിന്നെ ഇതിലേക്ക് കുറച്ച് കടുകും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കും വേണം. ഇതൊന്ന് ആദ്യം അരച്ചിട്ട് വരാം. തേങ്ങയും പച്ചമുളകും നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുകും കൂടെ ചേർത്ത് നമ്മൾ അരച്ചെടുക്കണ്ട കേട്ടോ. അപ്പൊ കടുക് ഭയങ്കരമായിട്ട് അരഞ്ഞു പോകും. നമുക്ക് കടുക് ഒന്ന് ചതഞ്ഞിട്ടിയാൽ മതി. ഞാൻ 2 സ്പൂൺ കടുക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചതച്ചെടുക്കാം. കടുകും കൂടെ ചേർത്തത് ഒന്ന് ചതച്ചെടുത്താട്ടെ. കടുക് നല്ലോണം അരിഞ്ഞു പോകരുത്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഈ വെള്ളരി ഒന്ന് വെന്ത് കഴിഞ്ഞിട്ട് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളരി ഇതൊന്ന് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു കുറച്ച് വെള്ളം കേട്ടോ, കുറച്ച് വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ ഒരു അര ഗ്ലാസോളം വെള്ളം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ വെള്ളത്തിൽ കിടന്നിട്ട് ഒന്ന് വെള്ളരി ഒന്ന് വെന്ത് വരട്ടെ. അതിലൊന്ന് പകുതി വേവായിട്ടുണ്ട് ഇപ്പൊ തന്നെ. ഇനി ഒന്ന് വെന്ത് വരട്ടെ. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നമുക്ക് വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. വെള്ളരി ഇത് നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഈ അരപ്പും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് വേവട്ടെ. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഈ തേങ്ങയൊക്കെ അരപ്പിൽ ഒരിത്തിരി വെള്ളം കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഈ അരപ്പിന്റെ ബാക്കിയുള്ളതില്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇതിൽ നമ്മൾ ഒഴിച്ചു കൊടുത്ത അരപ്പൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതിലുണ്ടായിരുന്ന വെള്ളമൊക്കെ ഏകദേശം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാൻ വേണ്ടി വെക്കാം. ഇതൊന്ന് നന്നായി തണുത്ത് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഈ വെള്ളരി അരപ്പും കൂടെ നന്നായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഈ തൈര് ചേർത്ത് കൊടുക്കാം. ഒരു ബൗളോളം നല്ല കട്ട തൈര് നമ്മൾ കട്ട ഉടച്ചെടുത്തതാണ്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഒരു ചെറു ചൂടിൽ വേണ്ട തൈര് ചേർക്കാൻ വേണ്ടിയിട്ട്. നമുക്കിതിലേക്ക് ഒരു താളിപ്പ് ഉണ്ടാക്കണം. അതിനായിട്ട് പാത്രം ചൂടാകുമ്പോ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണേ. വെളിച്ചെണ്ണ ചേർത്ത് എണ്ണ ചൂടാകുമ്പോ കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടട്ടെ. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില. ഈ താളിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലൊരു താളിപ്പും കൂടെ ചേർത്തപ്പോ നല്ലൊരു മണമാണ് ഈ അടുക്കളയിൽ മൊത്തം. എരിവും ഉപ്പൊക്കെ പാകത്തിനുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള കുറുകിയ വെള്ളരി പച്ചടി ഇതവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ സദ്യക്കൊക്കെ ഉണ്ടാക്കുന്ന ടൈപ്പുള്ള പച്ചടിയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതേപോലെ പച്ചടി ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഇതേപോലെ വാട്ടിയിട്ട് ഉണ്ടാക്കി നോക്കണം. ഇതെങ്ങനെ ടേസ്റ്റ് ഉണ്ടെന്നുള്ളത് കമന്റിൽ എഴുതിയിടാൻ ആരും മറക്കരുത്. കൂടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയറും ലൈക്കും കമന്റ് ചെയ്യാനും ആരും മറന്നു പോകരുത്. അപ്പൊ ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.